കർത്താവെ, സർവശക്തനായ ദൈവമേ, അങ്ങേക്ക് ക്രിസ്തുവിൽ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ആരാധനയും സ്തുതിയും മഹത്വവും എന്നും എന്നേക്കും. ആമേൻ. ഞാൻ ഹൃദയത്തെപ്പറ്റി ഒരു വിഷയമിടുവാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഒരു വലിയ തടസ്സം വന്നു ചേർന്നു. അത് നന്മയ്ക്ക് വേണ്ടിയായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഹൃദയമെന്ന് പറയുമ്പോൾ സ്നേഹത്തിൻ്റെ ഉറവിടമാണ്, കാരുണ്യത്തിൻ്റെ ഉറവിടമാണ്, എളിമയുടെ ഉറവിടമാണ്, എല്ലാ നന്മയും നിറഞ്ഞതാണ് എന്നൊക്കെ വികാരത്തിൻ്റെ ഉറവിടമാണ്. അങ്ങനെ പല അഭിപ്രായങ്ങൾ ഹൃദയത്തെ പറയാറുണ്ട്. അതുപോലെ പവർ ഹൗസാണ് ഹൃദയം, ജീവൻ്റെ ഇരിപ്പിടമാണ്, അല്ലെങ്കിൽ മോട്ടോറാണ്, വെള്ളമടിക്കുന്ന മോട്ടോർ പോലെ രക്തം പമ്പ് ചെയ്യുന്ന മോട്ടോറാണ്. അങ്ങനെ പല അഭിപ്രായങ്ങൾ പറയാൻ പറ്റും. പിസ്റ്റൽ ഷേപ്പാണ് ഹൃദയത്തിന്, ഒരു കൈമുഷ്ടിയുടെ ഷേപ്പ്. അപ്പോൾ ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഞങ്ങളുടെ പരിയാരം മെഡിക്കൽ കോളേജിനെ പറ്റിയാണ്. ഒരു പക്ഷേ ലോകത്തിലെ തന്നെ ഏറ്റവും നമ്പർ 1 ഒരു ഹൃദയാലയമായി തീരേണ്ടതാണ് ഞങ്ങളുടെ പരിയാരം മെഡിക്കൽ കോളേജ്. എന്നാൽ ചില സാമ്പത്തിക പ്രശ്നത്താൽ അനേകം ഡോക്ടർമാർ ഇവിടെ നിന്ന് പോവുകയുണ്ടായി. എന്നാൽ എത്ര ഡോക്ടർമാർ പോയിട്ടും സമ്പത്തിനോട് സ്നേഹമില്ലാതെ എളിമയോടുകൂടിയും കാരുണ്യത്തോടു കൂടിയും വളരെ നല്ല രീതിയിൽ ശുശ്രൂഷിക്കുന്ന ഒരു ഡോക്ടർ ഞങ്ങൾക്കുണ്ട്, അഷറഫ് സാറ്. അദ്ദേഹത്തെപ്പറ്റി പറയുമ്പോൾ വളരെയധികം അത്ഭുതകരമായൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം കൊറോണ എന്ന മാരക യുദ്ധത്തിലൂടെ മാരക രോഗം പിടിപെട്ട് ഞങ്ങളുടെ ഒരു സിസ്റ്റർ അഡ്മിറ്റായി ഗ്യാസ്ട്രോ ICUയിൽ പരിയാരത്ത്. ആ സമയത്ത് മരണത്തോളം എത്തിയെന്ന് തന്നെയാണ് പറയുന്നത്. ആ കിടക്കയിൽ കിടന്നുകൊണ്ട് സിസ്റ്റർ അഷറഫ് സാറെ വിളിക്കുകയുണ്ടായി. അഷറഫ് സാറ് ഓടി വന്ന് ഒരു ഇഞ്ചക്ഷൻ എഴുതി കൊടുക്കുകയും ആ ഇഞ്ചക്ഷൻ കൊടുത്തതിന് ശേഷമാണ് ആ സിസ്റ്റർ ആ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. എന്തു ചോദിച്ചാലും ഏത് തിരക്കിലായാലും വളരെ എളിമയോടുകൂടി കടന്നു വന്ന് ശുശ്രൂഷ ചെയ്യുന്ന അഷറഫ് സാറെ വളരെ സ്നേഹത്തോടു കൂടി ഈ സമയത്ത് ഞാൻ ഓർക്കുകയാണ്. അതേ ദൈവം എല്ലാവിധ നന്മകളും നിറയ്ക്കട്ടെ. മാത്രമല്ല, ലോകത്തിൽ തന്നെ ഒരു അവാർഡിന് പോലും അർഹതപ്പെട്ട വ്യക്തിയാണ് അഷറഫ് സാറ്. അദ്ദേഹത്തിന് അനേകം വർഷങ്ങൾ നന്മ ചെയ്യാൻ ദൈവം, സർവശക്തനായ ദൈവം അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഒരു പ്രശ്നത്തെപ്പറ്റി ഞാൻ നിങ്ങളോട് പറയുക ആഗ്രഹിക്കുകയാണ്. എൻ്റെ ചാച്ചൻ്റെ ചാച്ചൻ്റെ പെങ്ങളുടെ മകള് വളരെ ഒരു ഡേഞ്ചറസ് നിറഞ്ഞ അല്ലെങ്കിൽ വളരെ വളരെ സീരിയസ് നിറഞ്ഞ ഒരു അസുഖത്തിൽ എത്തിച്ചേർന്നായിരുന്നു. അതായത് യൂട്രസ് റിമൂവ് ചെയ്യാനെല്ലാം വളരെ റിസ്ക് ആയിരുന്നു. അപ്പോൾ വളരെ ക്ഷമയോടുകൂടി അത് ഏറ്റെടുത്തുകൊണ്ട് ബീന ജോർജ് മാഡം എന്ന അതിവിദഗ്ധയായ ഗൈനക്ക് ഡോക്ടർ ഏറ്റെടുത്ത് ഓപ്പറേഷൻ ചെയ്തു. വളരെ നല്ല രീതിയിൽ സക്സസ് ആയി, മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് പറയാം. അങ്ങനെ കടന്നു പോയപ്പോൾ അവസാനം പൾമിനറി ആർട്ടറിയിലാണെന്ന് തോന്നുന്നു കുറേ ക്ലോട്ട് ഉണ്ടായിരുന്നു. അതായത് ഹൃദയത്തിൽ ബ്ലോക്ക് ഉണ്ടായിത്തീർന്നു. ആ ബ്ലോക്ക് എടുത്ത് കളയുന്നതിന് വേണ്ടി പെട്ടെന്ന് ആ വത്സമ്മ ചേച്ചിക്ക് ഷോക്കായപ്പോഴേക്കും അല്ലെങ്കിൽ പെട്ടെന്ന് അറസ്റ്റ് പോലെ വന്നപ്പോഴേക്കും ഹൃദയാഘാതത്തിലെത്തിച്ച് വളരെ വളരെ പെട്ടെന്ന് തന്നെ അഷറഫ് സാർ ആ ക്ലോട്ട് എടുത്ത് കളഞ്ഞ് രക്ഷപ്പെടുത്തുകയുണ്ടായി, മരണത്തിൽ രക്ഷപ്പെടുത്തുകയുണ്ടായി. എന്നാലൊരു ചെറിയ പ്രശ്നം ഉണ്ടായതിനെപ്പറ്റി ഞാൻ പറയുകയാണ്. അതായത് ആ സാധാരണ നമ്മുടെ മെഡിക്കൽ കോളേജ് ആയാലും എവിടെയാണേലും ഒരു സ്കീമുള്ള വ്യക്തിയാണെങ്കിൽ, കാരുണ്യോ കാസ്പോ ഉള്ള സ്കീമുള്ള വ്യക്തിയാണെങ്കിൽ അവർക്ക് വിലപിടിപ്പുള്ള സാധനങ്ങൾ മേടിക്കുമ്പോൾ അതിൽ തന്നെ വെച്ചുകൊണ്ട് ആ പൈസ മാക്സിമം 2 ലക്ഷമാണെങ്കിൽ 2 ലക്ഷത്തിൽ തീർക്കും, കുറച്ചും കൊടുക്കുന്നില്ല. മാത്രമല്ല ചിലപ്പോൾ കുറച്ചെങ്ങാനും ബാക്കിയുണ്ടെങ്കിൽ മാത്രം അടയ്ക്കേണ്ടി വരികയുള്ളൂ. എന്നാൽ അതുപോലെ തന്നെ സ്കീം ഇല്ലാത്ത പേഷ്യൻ്റ് ആണെങ്കിൽ അതിനെപ്പറ്റി വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി അവരോട് പറയും, നമ്മുടെ മെഡിക്കൽ അവൈലബിൾ അല്ല, അത് പുറത്തുനിന്ന് മേടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവരെ കൊണ്ട് മേടിപ്പിക്കും. അങ്ങനെ ആ ശസ്ത്രക്രിയ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഈ ചേച്ചിക്ക് ഇപ്രകാരം ശസ്ത്രക്രിയ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ശസ്ത്രക്രിയ ചെയ്യുവാൻ സാധനം കൊണ്ടുവന്ന കമ്പനിയുടെ ഉദ്യോഗസ്ഥൻ അദ്ദേഹം ആ ചേച്ചിയുടെ അടുത്ത് പോയി പറയുകയുണ്ടായി, ഇത് ഇങ്ങനെ പൈസ നമ്പർ അദ്ദേഹത്തെ ഭർത്താവ് നമ്പർ തരുമോ, ഈ പൈസ അടയ്ക്കേണ്ടി വരും, കാരണം വിലയെടുപ്പുള്ളതാണ് കൊണ്ടുവന്നത്, വളരെ റിസ്ക്കായിട്ട് ചെയ്ത് ശസ്ത്രക്രിയ നിങ്ങൾ രക്ഷപ്പെടുത്തുകയുണ്ടായെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞപ്പോൾ ഈ ചേച്ചിയുടെ മാനസികാവസ്ഥ കൊണ്ട് വിഷമമായതുകൊണ്ട് പെട്ടെന്ന് അതിനെ അക്സെപ്റ്റ് ചെയ്യാത്തൊരവസ്ഥയിലേക്ക് വന്ന് അതൊരു കംപ്ലൈൻറ്റ് രീതിയിലേക്ക് പോവുകയുണ്ടായി. എന്നാൽ വളരെ വ്യക്തമായിട്ട് പറയട്ടെ, അവരോട് പൈസ ഒരിക്കലും ഒരു വ്യക്തിയോട് അങ്ങനെ പൈസ ചോദിക്കില്ല. ഒരു ചെറിയ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ നേരിട്ട് ഒന്നും അറിയാതെ നമ്പർ ചോദിച്ചു പോയി, ഇങ്ങനെ നമ്പർ ചോദിച്ചപ്പോൾ എന്തിനാണെന്ന് പറഞ്ഞു പോയി, ആ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് മാത്രമുള്ളൂ. ഒരിക്കലും ഒരു രോഗിയിൽ നിന്നും ഒരു പൈസ പോലും പരിയാരത്ത് നിന്ന് സെപ്പറേറ്റ് ഇങ്ങനെ മേടിക്കാറില്ല. മാത്രവുമല്ല മാക്സിമം പൈസ കുറച്ച് കൊടുത്തുകൊണ്ട് പാവപ്പെട്ടവർക്ക്, അതോടൊപ്പം തന്നെ അത് ആ സ്കീമിൽ ഉൾപ്പെടുത്തുവാൻ സാധിച്ചെങ്കിൽ മാക്സിമം സ്കീമിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് രക്ഷപ്പെടുത്തി ഒരു പൈസ പോലും അടയ്ക്കാതെ ശസ്ത്രക്രിയ രണ്ടും ചെയ്തു സുഖമായി പോയ ആ വത്സമ്മ ചേച്ചീനെ ചില ലോബികൾ അല്ലെങ്കിൽ ചില യൂട്യൂബുകാർ കടന്നു ചെന്ന് വ്യക്തമായി പറഞ്ഞ് നിർബന്ധിച്ച് ഇട്ട ചില പ്രസംഗങ്ങൾ പലപ്പോഴും നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ കാണുകയുണ്ടായി. അത് തെറ്റിദ്ധാരണയാണ്. വളരെ നല്ല രീതിയിൽ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ അല്ലെങ്കിൽ പരിയാരം മെഡിക്കലുടെ അഷറഫ് സാറിൻ്റെയും ബീന ജോർജ് മാഡിൻ്റെയും അനുഗ്രഹത്താലാണ് ആ പേഷ്യനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്. അതിന് അത്ര ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അത് എന്തെങ്കിലും വിഷമം അവർക്ക് വന്ന തെറ്റിൽ അല്ലെങ്കിൽ ആ യൂട്യൂബുകാരൻ ചെയ്തതിലൂടെ തെറ്റിൽ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഞാൻ ക്ഷമയോജിക്കുകയാണ്. ഞാൻ ക്ഷമയോജിക്കേണ്ട വ്യക്തിയല്ല. വളരെയധികം എല്ലാ സ്റ്റാഫൊക്കെ വളരെയധികം സന്തോഷത്തോട്, വളരെ സ്നേഹത്തോടു കൂടി, വളരെ കാരുണ്യത്തോടു കൂടി ആ രോഗിയെ നോക്കുകയുണ്ടായി, അവരെ രക്ഷപ്പെടുകയുണ്ടായി. ഇതെല്ലാവരും ശ്രദ്ധിക്കേണ്ടി വരും. യൂട്യൂബുകാരായാലും ഫേസ്ബുക്ക് ശ്രദ്ധിക്കണം. പറയേണ്ട കാര്യം ശരിക്കും അന്വേഷിച്ചറിഞ്ഞ് മാത്രമേ ഇത് ചിന്തിക്കാവുള്ളൂ. ഒരു വ്യക്തിയോടും പൈസ മേടിക്കില്ല. കമ്പനിയുടെ മറ്റ് സ്ഥലത്തു നിന്ന് മേടിച്ചു കൊണ്ടുവരുന്ന വിലപ്പെട്ട സാധനങ്ങൾ മറ്റ് കമ്പനിക്കാരിലൂടെ കൊണ്ടുവരുന്നത്, അത് ചിലപ്പോൾ സ്കീം ഇല്ലെങ്കിൽ പൈസ കൊടുത്ത് മേടിച്ച് അതിൻ്റെ തരേണ്ടി വരും, അല്ലെങ്കിൽ അതിൻ്റെ പൈസ അടയ്ക്കേണ്ടി വരും. സ്കീമുള്ള പേഷ്യൻ്റ് ആണെങ്കിൽ അതിനെ ഈ സ്കീമിൽ ഉൾപ്പെടുത്തിയാണ് ചെയ്യുന്നത്. അല്ലാതെ ഒരു തെറ്റും ഈ പരിയാരം മെഡിക്കൽ ചെയ്യുന്നില്ല. പ്രത്യേക അഷറഫ് സാറ് അത്ര നല്ലൊരു വ്യക്തിയാണ്. അദ്ദേഹം അത്രത്തോളം കാരുണ്യം നിറഞ്ഞ, ക്ഷമ നിറഞ്ഞ, പാവങ്ങളോട് വാത്സല്യമുള്ള ഒരു ഡോക്ടറാണ്. ഇനി നമുക്ക് ഹൃദയത്തെപ്പറ്റി വേഗം പറയാൻ ആഗ്രഹിക്കുന്നത്. ഹൃദയം എന്ന് പറയുമ്പോൾ ആദ്യം സ്ട്രക്ചറെ പറ്റി അറിയാം. പെരിക്കാർഡിയം, മയോകാർഡിയം, എൻഡോകാർഡിയം എന്ന് പറഞ്ഞാൽ ഔട്ടർ ലെയർ, ഇന്നർ ലെയർ, അതുപോലെ തന്നെ മിഡിൽ ലെയർ, മൂന്ന് ലെയറുകളാണുള്ളത്. അതുപോലെ തന്നെ പറയാനുള്ളത് ഇതിൽ ഒരേകം ഭാഗങ്ങളുണ്ട്. Superior vena cava, inferior vena cava, aorta, right atrium, left atrium, right ventricle, left ventricle, septums, അതുപോലെ പൾമനറി ആർട്ടറി, പൾമനറി വെയിൻസ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അത് ഓരോ ഭാഗങ്ങളാണ്. അപ്പോൾ ഈ ഹൃദയത്തിന് സ്ട്രക്ചർ വെച്ച് നോക്കുമ്പോൾ അനേക ഭാഗങ്ങളുമായിട്ട് ബന്ധങ്ങളുണ്ട്. ഇലക്ട്രിക്കൽ ഇമ്പൾസസ് ഉണ്ട്, മസിൽ റിലാക്ഷൻസ് ഉണ്ട്, മസിൽ ഇൻഫ്ലക്സസ് ഉണ്ട്, ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ BPയും പൾസും റെസ്പിറേറ്ററി റേറ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു പവർ ഹൗസാണ് ഹൃദയം. അല്ലെങ്കിൽ ഒരു നമ്മുടെ ഒരു മോട്ടറാണെന്ന് പറയാൻ പറ്റും, പമ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ മോട്ടർ പമ്പ് ചെയ്യുന്നതുമായിട്ട് അനേക റിലേഷനിലൂടെയാണ് ഈ ബന്ധങ്ങൾ നിലനിൽക്കുന്നത്. ഞാൻ പറയുന്നത് പോലെ ഇലക്ട്രിക്കൽ ഇമ്പൾസ് എന്ന് പറയുമ്പം ഇലക്ട്രിസിറ്റി ആയിട്ടല്ല, അതൊരു മസിൽ പവറിലൂടെ, ജീവൻ്റെ ശക്തിയിലൂടെ, അല്ലെങ്കിൽ എനർജിയിലൂടെ അനേക ബന്ധങ്ങൾ. അപ്പോൾ റെസ്പിറേറ്ററി റേറ്റിൽ പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ ഹൃദയത്തിൽ പ്രശ്നം ഉണ്ടാകും, പൾസിലുണ്ടാകും പ്രശ്നം ഉണ്ടാവും, റെസ്പിറേറ്ററി റേറ്റിൽ പ്രശ്നം ഉണ്ടാവും, BPയിൽ പ്രശ്നം ഉണ്ടാവും. അങ്ങനെ തന്നെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത്, അതുപോലെ തന്നെ നമ്മളൊരു ഓസിലൂടെ വെള്ളം പോകുമ്പോൾ ഒരു കല്ല് കിടന്നാൽ പെട്ടെന്നത് അത് മോട്ടറിനെ ബാധിക്കും. അതുപോലെ ചെറിയ ക്ലോട്ട് ഉണ്ടാകുന്ന സമയത്ത് സംഭവിക്കും, അതിനെ ബാധിക്കും. പെട്ടെന്ന് നമ്മുടെ ഹൃദയത്തിന് മാറ്റങ്ങൾ സംഭവിക്കുവാൻ അല്ലെങ്കിൽ അറ്റാക്ക് ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം രണ്ട് കാര്യം, ഹാർട്ട് അറ്റാക്ക്, സെപ്റ്റിക് ഷോക്ക് എന്നൊക്കെ പറയുമ്പോൾ അറ്റാക്ക് എന്ന് പറയുന്നത് ഹൃദയത്തെ കൊണ്ട് നമ്മുടെ പവറിന് അതീതമായൊരു പവർ വന്ന് അറ്റാക്ക് ചെയ്യുന്നത്. ഈ അറ്റാക്കിന് ക്ലോട്ട് കാരണമായി തീരുന്നു. ക്ലോട്ട് എന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി, ഓരോ ചെറിയ പീസുകൾ. അപ്പം നമ്മൾ വെള്ളം ഒഴുകുന്നൊരു ഓവുചാലാണെങ്കിലും സംഭവിക്കും. ആ ഓവുചാലിൽ അനേകം പ്രാവശ്യം വെള്ളം ഒഴുകുമ്പോൾ ചെറിയൊരു പീസ് കഷ്ണങ്ങൾ അവിടെ അടിഞ്ഞുകൂടി അതിന് ബ്ലോക്കായി തീരും എന്ന് പറഞ്ഞതുപോലെ ഹൃദയത്തിൻ്റെ രക്തത്തിലുണ്ടാകുന്ന കൊഴുപ്പുകളൊക്കെയാണ് ക്ലോട്ടിന് കാരണം. ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്, എന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
അപ്പോൾ രണ്ട് പവറിനെ പറ്റി നിങ്ങൾ പറഞ്ഞുതരാം മെഡിക്കൽ അതീതമായിട്ട്. ഒന്ന് interior power, external power. Interior energy to energy ബന്ധം എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഹൃദയവും മറ്റ് പ്രവർത്തനങ്ങൾ, കിഡ്നി, ലിവർ, ശ്വാസകോശം, അങ്ങനെ ഒത്തിരി പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഒരു ഇൻറ്റീരിയൽ പവർ ഹൃദയത്തിനുണ്ട്. അതൊരു എക്സ്റ്റേണൽ പവറുണ്ട്. എക്സ്റ്റേണൽ പവർ എന്ന് പറഞ്ഞാൽ ഈ ഇൻറ്റീരിയൽ പവറിനെ അതിജീവിക്കുവാനുള്ള ഒരു ആത്മീയമായിട്ടും ഭൗതികമായിട്ടും ഈ രണ്ട് പവറും നമുക്കുണ്ടായിരിക്കണം. It's A sound മൈൻഡിൻ്റെ sound body. അപ്പോൾ ഒരു പക്ഷേ അറ്റാക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ ഒന്ന് ഞാൻ പറയും, ക്ലോട്ട് ഉണ്ടാകുമ്പോൾ പെട്ടെന്നുണ്ടാകുന്ന സ്തംഭനത്തിലൂടെ, ഉദാഹരണം ഞാൻ ഇതോട് പറയാം, നമ്മൾ കറണ്ടൊക്കെ ഉള്ളവർ വീട്ടിലാണെങ്കിൽ കറണ്ട് ഇല്ലാത്ത സമയത്ത് പറയും ഇൻവേർട്ടർ പ്രവർത്തിക്കും. ഒരു പക്ഷേ ഇൻവേർട്ടർ പ്രവർത്തിക്കുന്ന സമയത്ത് നമ്മൾ ഉദാഹരണമായിട്ട് പവർ കുറഞ്ഞ ഇൻവേർട്ടർ ആണെങ്കിൽ ഒരു തേപ്പുപെട്ടി കുത്തിയാൽ പെട്ടെന്ന് എന്ത് സംഭവിക്കും? എല്ലാം ഓഫായി പോകും എന്ന് പറഞ്ഞ പോലെ ഈ ഹൃദയത്തിൽ കൃത്യമായ രക്തം ഒഴുകുകയും വരികയും ചെയ്യുമ്പോൾ ചെറിയ ക്ലോട്ട് ഉണ്ടാകുന്ന സമയത്ത് സംഭവിക്കും, പെട്ടെന്ന് ഹൃദയത്തിൽ ഷോക്കാവും, അതൊരു അറ്റാക്കായി മാറും. പിന്നെ എക്സ്റ്റേണൽ പവർ, ഇപ്പോൾ സെപ്റ്റിക് ഷോക്ക് എന്ന് പറയുമ്പോൾ ഒരു എക്സ്റ്റേണൽ പവർ. അപ്പം നമുക്ക് 10 യുദ്ധക്കാരുണ്ട് നമ്മുടെ കൂടെ, 20 യുദ്ധക്കാർ വരുവാണെങ്കിൽ നമ്മൾ തോറ്റുപോകും. പക്ഷേ 20 യുദ്ധക്കാരെ കൂടെ നമ്മൾ സജ്ജമാക്കുന്നതും ഒരു നല്ല മനസ്സ് ഒരു ഹൃദയത്തിന് ഉണ്ടാകണം. അതിനുവേണ്ടി ചില കാര്യങ്ങളോട് പറയാം. ഒന്ന് ഞാൻ പറയുന്നത് ഭക്ഷണ ക്രമീകരണം. കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കി നല്ല നല്ല ഹൃദയത്തിന് ആരോഗ്യം നൽകുന്ന എല്ലാ മൂലഘടകവും കൂടിയ ഭക്ഷണ ക്രമീകരണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കൊഴുപ്പ് ആണ് പ്രധാനപ്പെട്ട ക്ലോട്ടിന് കാരണമായി തീരുന്നത്. ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്തുകൊണ്ടാണ് കൊഴുപ്പുണ്ടാകുന്നത്, അത് നിങ്ങൾ മനസ്സിലാക്കുക. രക്തക്ലോട്ട് ഉണ്ടാകുന്ന പ്രധാന കാരണം കൊഴുപ്പ്. ഈ കൊഴുപ്പ് കഷ്ണങ്ങൾ, അതായത് കൊളസ്ട്രോളിൻ്റെ പോലുള്ള ചെറിയ ചെറിയ കൊളസ്ട്രോൾ രക്തത്തിലാണ് അടഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനെ നമുക്ക് എന്ത് സംഭവിക്കും? അറ്റാക്കിന് കാരണമായി തീരും. രണ്ട്, നമുക്കുണ്ടാകേണ്ടതുണ്ട് പ്രധാനപ്പെട്ട കാര്യം മാനസിക പക്വത. മാനസിക പക്വത എന്ന് പറയുമ്പോൾ ഒരു സമാധാനം നിറഞ്ഞൊരു മനസ്സുണ്ടെങ്കിൽ നമുക്ക്, ഒരു പീസ്ഫുള്ളായ മനസ്സുണ്ടെങ്കിൽ നമുക്ക് പലതിനെ അതിജീവിക്കാൻ പറ്റും, അറ്റാക്കിനെ അതിജീവിക്കാൻ പറ്റും. അപ്പോൾ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഒരു നല്ല രീതിയിൽ പോകുന്നൊരു വ്യക്തി പെട്ടെന്ന് എന്തൊരു വേദന നിറഞ്ഞൊരു അവസ്ഥ കേൾക്കുമ്പോൾ പെട്ടെന്ന് അറ്റാക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടുമുണ്ട്. വേദനാജനകമായ ഒരു വിഷമങ്ങളുണ്ടാകുമ്പോൾ അത് മനസ്സിന് കട്ടിയില്ല, മനസ്സിന് പവറില്ല എന്നതാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ നമുക്ക് മാനസിക പക്വത വളരെ പ്രധാനപ്പെട്ടതാണ്. കുറച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ, കുറേ കാര്യം പറയാനുണ്ട്. അടുത്ത തലം എന്ന് പറഞ്ഞാൽ വ്യായാമമാണ്, എക്സസൈസ്. ഞാൻ നിങ്ങളോട് പറഞ്ഞു, നമ്മൾ ശക്തമായിട്ടൊരു ചെറിയ ഒരു കുഴലെടുത്ത് ചെറിയൊരു അതിൽ കുറച്ച് മണ്ണ് നിറഞ്ഞ് ശക്തമായി ഊതുവാണെങ്കിൽ സംഭവിക്കും, ആ ചെളി പുറത്തോട്ട് പോകും. എന്നാൽ വളരെ പതുക്കെ ഊതുവാണെങ്കിൽ പോകില്ല. എന്ന് പറഞ്ഞ പോലെ നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലെ രക്തത്തിൽ പൾമനറി ആർട്ടറി, പൾമനറി വെയിന്, അതുപോലെ തന്നെ എവിടെയാകട്ടെ എവിടെയോ ഒരു ചെറിയ ക്ലോട്ടാകുമ്പം ഈ രക്തം ശക്തമായി പമ്പ് ചെയ്യും. അപ്പം ഹൃദയമിടിപ്പ് കൂടും. അപ്പോൾ എന്ത് ചെയ്യും? ഈ ക്ലോട്ടിനെ മാക്സിമം തട്ടി ദൂരെ എറിയാൻ നോക്കും. ഹൃദയത്തിൽ നിന്നും പുറത്തെറിഞ്ഞ് കളയും. അത് ഒഴുകി വഴി ചിലപ്പോൾ അലിഞ്ഞു പോകാൻ വരെ സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് നമുക്ക് വ്യായാമം വേണമെന്ന് പറയുന്നത്. ഭക്ഷണ ക്രമീകരണം, മാനസിക പക്വത, വ്യായാമം, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഹൃദയത്തെപ്പറ്റി പറയുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. വളരെ കുറച്ച് യാത്ര പറയുന്നുള്ളൂ, കാരണം ഞാൻ സമയം ചുരുക്കി പറയാൻ ആഗ്രഹിച്ചു. എന്നാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് കുറച്ച് സമയം എടുത്തുപോയി. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക, തെറ്റിദ്ധാരണകൾ ഒഴിവാക്കുക, ആരോഗ്യം നിറഞ്ഞ ഹൃദയത്തെ നിങ്ങൾ പടുത്തുയർത്തുവാൻ പരിശ്രമിക്കുക. പ്രത്യേകം ഈ സെപ്റ്റിക് ഷോക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താക്കുന്നത് ഒരു വേറെ തലമാണ്. നമുക്ക് ഒരു അരൂപിയിലൂടെ നമ്മൾ പോകുന്ന ഒരു മാനസികാവസ്ഥയിൽ വന്നും വേറെ തലം, വ്യത്യസ്തമായൊരു തലം വന്ന് അവനെ അറ്റാക്ക് ചെയ്യുക തന്നെ. അതൊരു മാനസിക തലത്തിൽ ഇപ്പം വയറ്റിലൂടെ പോകുന്നൊരു സംഭവത്തെ ഒരു ബ്ലാക്ക് കൊണ്ടുവന്ന് ഇടുന്നത് പോലെ, അപ്പോൾ കളർ വ്യത്യാസം വന്നത് അപ്പോൾ പെട്ടെന്ന് ആ വയറ്റിനെ അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ അവസ്ഥയാണ്. അപ്പോൾ എല്ലാ രീതിയിലും അപ്പം എല്ലാ മതങ്ങളെയും സ്നേഹിച്ച് വളരുക എന്നതോടൊപ്പം എല്ലാ പ്രസ്ഥാനങ്ങളുടെയും നല്ല വശങ്ങൾ സ്വീകരിച്ച് വളർന്നതോടൊപ്പം തന്നെ എല്ലാ എനർജിയും സ്വീകരിച്ച് നെഗറ്റീവ് എനർജിയെ പുറത്ത് തള്ളിക്കളഞ്ഞുകൊണ്ട് നല്ല മാനസികമായി നിറഞ്ഞ പക്വത നിറഞ്ഞ ശാരീരികപരമായും മാനസികപരമായും അതുപോലെ തന്നെ ഭക്ഷണപരമായും എല്ലാം ഒരു പക്വത നിറഞ്ഞ മനസ്സ് പടുത്തുയർത്തുവാൻ ഹൃദയം, നമ്മുടെ ഹൃദയം, നമ്മുടെ എനർജി നിറഞ്ഞ ഹൃദയം, പവർഫുള്ളായ ഹൃദയം, ജനറേറ്ററായ ഹൃദയം, അല്ലെങ്കിൽ മോട്ടറായ ഹൃദയം, അത് എല്ലാ ജീവൻ്റെയും ഉറവിടത്തെ നിറച്ചു നിൽക്കുന്ന സ്നേഹത്തിന് ഉറവിടമായ ഹൃദയം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ആരോഗ്യം നിറഞ്ഞ ഹൃദയത്തിലൂടെ നല്ലൊരു ശക്തി നിറഞ്ഞ ഹൃദയമുണ്ടായിത്തീർന്ന് നമുക്ക് ഹൃദയരോഗങ്ങളെ മാറ്റി നിർത്താൻ സർവശക്തനായും അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിച്ചുകൊണ്ടും ഇതുവരെ ഹൃദയാലയത്തിലൂടെ ഒത്തിരി നന്മ ചെയ്ത അനേകം ഡോക്ടർമാരെ ഓർത്തുകൊണ്ടും അതുപോലെ നമ്മുടെ പ്രത്യേക അഷറഫ് സാറെ ഓർത്തുകൊണ്ടും അതിനപ്പുറത്ത് ഇനിയും പരിയാരം മെഡിക്കൽ കോളേജ് നമ്പർ 1 ആയി തീരട്ടെ പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ കൊച്ചു വാക്കുകൾ നിർത്തുകയാണ്. എല്ലാവർക്കും ഒരായിരം നന്ദി.